അനധികൃത വാടക ഗർഭധാരണ ചികിത്സ നടത്തുന്ന കൊച്ചിയിലെ മാമാ മിയ എന്ന സ്ഥാപനം മനുഷ്യക്കടത്ത് നടത്തിയെന്ന് പോലീസ് കണ്ടെത്തൽ. സ്ത്രീകളെ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് അന്യായ തടങ്കലിൽ പാർപ്പിച്ചെന്നും അനധികൃതമായി അണ്ഡശേഖരണവും ഗർഭധാരണവും നടത്തി പണം സമ്പാദിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചേർത്ത് സ്ഥാപനത്തിനെതിരെ കളമശ്ശേരി പോലീസ് കേസെടുത്തു.
കൊച്ചിയിലെ മാമാമിയ എന്ന സ്ഥാപനം അനധികൃത വാടക ഗർഭധാരണം നടത്തുന്നുവെന്ന വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുകൊണ്ടുവന്നത്. സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും അന്വേഷണം പ്രഖ്യാപിച്ചു. സ്ഥാപനം മനുഷ്യക്കടത്ത് നടത്തുന്നുവെന്ന ഗുരുതര കണ്ടെത്തലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സ്ഥാപനവും ഉടമ അഡ്വക്കേറ്റ് മുഹമ്മദ് മുത്തലിഫും ചേർന്ന് നിയമപരമായി നേടിയ ലൈസൻസ് ഉപയോഗിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് എഫ്ഐആറിൽ പറയുന്നു. വാടക ഗർഭധാരണത്തിനായി പരസ്യം ചെയ്യരുതെന്നാണ് നിയമം. എന്നാൽ മുഹമ്മദ് മുത്തലിഫും മാമാമിയയും ഇരകളെ വീഴ്ത്തിയത് നിയമവിരുദ്ധമായ പരസ്യങ്ങളിലൂടെയാണ്. സ്ത്രീകളെ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് അന്യായമായ തടങ്കലിൽ പാർപ്പിച്ചുവെന്നും അനധികൃതമായി അണ്ഡശേഖരണവും ഗർഭധാരണവും നടത്തി പണം സമ്പാദിച്ചുവെന്നും പോലീസ് കണ്ടെത്തി. ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് കേസ്. ഇന്ത്യയിൽ വാണിജ്യ ഗർഭധാരണം പാടില്ലെന്നിരിക്കെ ഉപഭോക്താക്കളിൽ നിന്ന് കോടികൾ ഈടാക്കിയാണ് മാമാമിയ അനധികൃതമായി വാടക ഗർഭധാരണ ചികിത്സ നടത്തുന്നത്. ഇതിനായി പല സ്ത്രീകളുടെയും രേഖകൾ വ്യാജമായി നിർമ്മിച്ചുവെന്നും പരാതി ഉയർന്നിരുന്നു. ഉപഭോക്താക്കളിൽ നിന്ന് കോടികൾ വാങ്ങുമ്പോഴും വാടക ഗർഭധാരണത്തിന് തയ്യാറായി വരുന്ന അമ്മമാർക്ക് തുച്ഛമായ തുകയാണ് മാമാമിയ നൽകിയിരുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.